അപ്പൊ ഫ്രണ്ട്സ്, ലാസ്റ്റ് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മൊബൈൽ നോക്കിയിട്ടാ രണ്ടെണ്ണം. ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടുത്തെ സെറ്റിൽമെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ, ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ നല്ലൊരു സർവീസ്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങള് ഒരു ഷോപ്പിങ്ങിന് പോവാ, ഒരു ഷോപ്പിംഗ്, ഒറ്റ ഷോപ്പിങ്ങിന് ഒരു കുഞ്ഞൊരു മൊബൈൽ ഒന്ന് എടുക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. എന്തോ വീഡിയോ ഒക്കെ കാണുമ്പോൾ ക്ലാരിറ്റി കുറവ് മാതിരി. അപ്പോൾ നമ്മൾ അത് മാത്രമാണ് ഈ മൊബൈലിലുള്ളൊരു പ്രശ്നമുള്ളൂ, നമുക്കെന്തോ ക്ലിയർ ആയിട്ട് തോന്നുന്നില്ല. അപ്പം പോയി നോക്കാൻ വെച്ചിട്ടാ, നമ്മുടെ കൊക്കിൽ ഒതുങ്ങണതാണെങ്കിൽ എടുക്കും. എടുക്കാന്ന് വെച്ചാൽ ഇൻസ്റ്റാൾമെന്റിൽ ഞാൻ കേട്ടോ നമ്മൾ ഈ ഫോൺ അങ്ങനെ തന്നെ എടുത്തുള്ളത്. അപ്പോൾ അതുപോലെയൊക്കെ കിട്ടുമോ നോക്കട്ടെ. നോക്കുകയാണെങ്കിൽ അല്ല കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ എടുക്കും. അപ്പം അങ്ങനത്തെ ഒരു കുഞ്ഞ് ഷോപ്പിംഗ് ആണ്. അപ്പോൾ വായി ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഷോപ്പിൽ പോയിട്ട് കാണാം. ഷോപ്പിലെ ആൾക്കാരുടെ മുന്നിൽ തന്നെ വീഡിയോ എടുക്കൊരു നാണക്കേടൊക്കെ ഉണ്ട് കേട്ടാ. ഇതിങ്ങനെ പിടിച്ച് വർത്താനം പറയുമ്പോൾ എല്ലാവരും നമ്മളെ തന്നെ നോക്കുക, പൈസോ എന്ന് വെച്ചിട്ട് നമ്മളൊന്ന് പതുങ്ങി പോവും. നോക്കട്ടെ, അവിടെ തിരക്കൊന്നും ഇല്ലെങ്കിൽ ഞാൻ എടുക്കണ്ട കേട്ടാ. വരൂ ഫ്രണ്ട്സ്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ മൈജിക്ക് വന്നു കേട്ടോ. മൈജി ഞങ്ങളിങ്ങനെ ഫോണ് പുറത്ത് പോയിട്ടേ ക്ലാരിറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുരളിയേട്ടൻ ചെക്കിങ് ആണ് കേട്ടോ, ചെക്കിങ്.
നമുക്ക് സൂമിങ് ഇത് വരിക,
ഞാന് പാലക്കാട് പോയിരുന്നു.
വീഡിയോ നമുക്ക്
അല്ല, സൂമിങ് ഇട്ടിട്ട് നമ്മൾ എടുക്കുമ്പോഴേ ചിലത് ഓരോ സ്ഥലത്ത് നിൽക്കില്ല, അത് കാരണം.
അത് നമുക്ക് അത് നമ്മളെ.
അപ്പൊ ഫ്രണ്ട്സ്, ലാസ്റ്റ് ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മൊബൈൽ നോക്കിയിട്ടാ, രണ്ടെണ്ണം നോക്കി. അപ്പൊ നമ്മുടെ യൂട്യൂബും കാര്യങ്ങളാണ്, വീഡിയോ ക്ലാരിറ്റി വേണം, അപ്പൊ അങ്ങനെയുള്ള ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞപ്പോ നമ്മുടെ ഇവിടുത്തെ സാറ് അടിപൊളിയായിട്ടുള്ള ഒരു മൊബൈല് സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടാ. ഇതിന്റെ ഡെമോ ഒന്നുമില്ല നമുക്ക് നോക്കാൻ, ഇതിന്റെ ഒറ്റ പീസുള്ളൂ. ഇതിന്റെ വേറെ നമുക്ക് നോക്കാനും തുറന്നു നോക്കാനും ഒന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ വേറെ രണ്ടെണ്ണമൊക്കെ ഞങ്ങൾ ഡെമോ ഒക്കെ നോക്കി, അതിൽ നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കാട്ടും ക്ലാരിറ്റിയാണ് ക്ലാരിറ്റിയാണ് ഇതെന്നാ പറഞ്ഞത്. അപ്പൊ ആ സാറിനെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഈ മൊബൈൽ എടുക്കുകയാണ്. കുഴപ്പമുണ്ടാവില്ലല്ലോ? എങ്ങനെ ഉണ്ടാവും ആളെ? കുഴപ്പമില്ലാട്ടാ. ഞങ്ങളിപ്പോ ഇനി ഇതിന്റെ ബില്ലും പേയ്മെന്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഇതിനെ ഇതിനെ ഈ മൊബൈലിന്റെ റേറ്റിന്റെ പേരെന്താ?
S twenty one F E
ആ S twenty one F E five ജിയുടെ. പിന്നെ ഇതിന്റെ റേറ്റ് നാപ്പത്തി രണ്ട്.
രണ്ട്.
ഇതിന് ഓഫറും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഓഫറും കാര്യങ്ങളും നമ്മൾ റെഡി ക്യാഷ് ആണെങ്കിൽ രണ്ടായിരം കുറയും. ഇ എം ഐ ആയ കാരണമാണ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റാത്തത്.
നമ്മള് റെഡി ക്യാഷ് അല്ല, നമ്മൾ ഇൻസ്റ്റാൾമെന്റിൽ എടുക്കുന്നത്. അപ്പൊ നാപ്പത്തിരണ്ട് നമ്മൾ ഇ എം ഐ അടയ്ക്കണം കേട്ടോ. ഇപ്പൊ നമ്മളൊരു എമൗണ്ട് പേ ചെയ്യണം. അപ്പൊ അതിന്റെ കാര്യങ്ങൾ നോക്കാനാട്ടോ ഫ്രണ്ട്സ്. ഇനി ഞാൻ ഇതില് സിം ഇട്ടിട്ട് ഇതില് വീഡിയോ എടുത്തിട്ട് നമുക്ക് കാണാട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ മൊബൈല് കൈ കിട്ടിയിട്ടാ. ഇനി നമ്മള് ഓപ്പൺ ചെയ്യാൻ പോവാണ്, അൺബോക്സിങ് ചെയ്യാൻ പോവാണ് പുതിയ മൊബൈല്. കവറാണ് കേട്ടോ, ബ്ലാക്ക് കളറാണ്. അപ്പൊ ഫ്രണ്ട്സ്, പുതിയ മൊബൈല് എങ്ങനെ ഉണ്ട് എന്നുള്ളത് കമന്റ് ചെയ്യാട്ടാ. അപ്പൊ നമ്മളിനി സിമ്മൊക്കെ മാറ്റിയിട്ട് ഇതിലേക്ക് ഇടട്ടെ ട്ടാ. ഇവിടെ തന്നെ എല്ലാം സെറ്റ് ആക്കി പോവാം. വീട്ടിൽ പോയാൽ ഞങ്ങൾ ചിലപ്പോ ചെയ്യാറില്ല. അപ്പൊ എല്ലാം സെറ്റ് ആക്കിയിട്ട് ഇനി ഇതിലിട്ടിട്ട് നമുക്ക് വീഡിയോ എടുത്ത് കാണാം കേട്ടോ. ഇത് രണ്ടാമത്തെ വട്ടമായി ഞാൻ പറയുന്നു, പക്ഷെ ഇത് അൺബോക്സ് ചെയ്യുന്നുള്ളത് ഓർമ്മ ഉണ്ടായിരുന്നില്ല അപ്പൊ പറയുമ്പോ. അപ്പൊ ഇനി അടുത്ത വീഡിയോ നമുക്ക് പുതിയ മൊബൈൽ. ഹായ്, ഇപ്പൊ കാണുന്നത് നമ്മുടെ പുതിയ മൊബൈലിലാണ് ട്ടാ. എങ്ങനെയുണ്ട് ക്ലാരിറ്റി ക്ലിയർ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ ഫ്രണ്ട്സ് കമന്റ് ചെയ്യാട്ടാ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടുത്തെ സെറ്റിൽമെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ, ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ നല്ലൊരു സർവീസ് ആയിരുന്നു കേട്ടോ അവരുടെ. കുറെ നേരം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തിട്ട സാറ്, കാരണം നമ്മുടെ അക്കൗ ബാങ്കിങ്ങിന്റെ കുറച്ച് കാര്യത്തിന് കുറച്ച് ടൈം എടുത്തു. അപ്പൊ അത്രയും നേരം നമ്മുടെ കൂടെ ഇരുന്ന് വെയിറ്റ് ചെയ്ത് അതൊക്കെ ശരിയാക്കി തന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ഫോണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടാ ഫ്രണ്ട്സ്. Thank you കേട്ടോ, ഒരുപാട് നന്ദി. അപ്പൊ ഫ്രണ്ട്സ്, ഇനി നമ്മൾ പോവാണ്. അപ്പൊ നമ്മുടെ പുതിയ ക്യാമറയിലൂടെ ഇനി നാളെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് കാണാം. അപ്പൊ ബൈ.
അത് പറഞ്ഞ നമ്മളതിൽ കുറഞ്ഞാണ്.
Okay, bye. Thank you.
ഒന്ന് അറുന്നൂറ് റേഞ്ച് വരുന്നുള്ളൂ.